Live news Pudukad.
പൊലിമ പുതുക്കാട് നാലാം ഘട്ടം പുരസ്കാര വിതരണവും അഞ്ചാം ഘട്ട ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. പുതുക്കാട് മണ്ഡലത്തിലെ നാൽപ്പതിനായിരം വനിതകളെ കൃഷിയിലേക്ക് എന്ന ആശയം മുൻനിർത്തി ആരംഭിച്ച പൊലിമ പുതുക്കാട് നാലാം ഘട്ടം പൂർത്തീകരിച്ചു. Kodakara block panchayat president M R Ranjith അധ്യക്ഷത വഹിച്ച പരിപാടി K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് സ്വാഗതം ആശംസിച്ചു. പാലക്കപ്പറമ്പ് സൈമൺസ് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഇ കെ അനൂപ്, അജിത സുധാകരൻ, അശ്വതി വിബി, കെ രാജേശ്വരി, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് തുടങ്ങിയ ജനപ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു. Kerala State Kudumbashree Mission Programme Officer Doctor S Shanavas മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എസ് സ്വപ്ന പദ്ധതി വിശദീകരണവും കുടുംബശ്രീ ജില്ലാ mission programme manager K N Deepa report അവതരിപ്പിക്കുകയും ചെയ്തു. പൊലിമ നാലാം ഘട്ടത്തിൽ മികച്ച രീതിയിൽ കൃഷി ഇറക്കിയ എട്ട് പഞ്ചായത്തുകളിലെ ആദ്യ മൂന്ന് സ്ഥാനക്കാരെ പുരസ്കാരം നൽകി അനുമോദിച്ചു. പുതുക്കാട് മണ്ഡലം തലത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്ത അയൽക്കൂട്ടങ്ങളായ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ അതുല്യ അയൽക്കൂട്ടത്തിന് ഒന്നാം സ്ഥാനവും വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ സൗന്ദര്യ അയൽക്കൂട്ടത്തിന് രണ്ടാം സ്ഥാനവും വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിലെ അർപ്പണ അയൽക്കൂട്ടത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. അഞ്ചാം ഘട്ടത്തിൽ മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പൊലിമ പുതുക്കാടിന്റെ ഭാഗമായി കൃഷി വ്യാപിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങളുടെ തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി തുടങ്ങിയവ അരങ്ങേറി.
അതിന് നമ്മൾ തെരഞ്ഞെടുത്തത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സംഘടിതമായ വനിതാ പ്രസ്ഥാനമായ കുടുംബശ്രീയാണ്. നമ്മുടെ മണ്ഡലത്തിലെ നാൽപ്പതിനായിരത്തോളം വരുന്ന കുടുംബശ്രീ അംഗങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പൊലിമ പുതുക്കാട് എന്ന ഈ മാതൃകപരമായ പദ്ധതിക്ക് രൂപം കൊടുത്തത്. വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. കാരണം ഓണമാണ് നമ്മുടെ മുമ്പിലുള്ളത്. മലയാളികൾ ഏറ്റവും കൂടുതൽ പിന്നെ പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളെ സമീപിക്കുന്നത് ഈ ഓണത്തിൻ്റെ ഇടയിലാണ്.
ഇങ്ങനൊരാശയം പലയിടങ്ങളിലും ഈ കാർഷിക പദ്ധതികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആലോചിച്ചപ്പോഴാണ് നമുക്ക് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ വലിയൊരു സംഘടിത പ്രസ്ഥാനമായിട്ടുള്ള കുടുംബശ്രീയെ നമുക്ക് ഈ കാർഷിക മേഖലയിലേക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് അങ്ങനെ ചിന്ത വന്നപ്പോഴാണ് നമുക്കൊരു മീറ്റിംഗ് എടുക്കാം എന്ന് ചിന്തിച്ചത്.
അങ്ങനെയാണ് പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെയും കുടുംബശ്രീയുടെ ജില്ലാ മിഷൻ്റെ ഉദ്യോഗസ്ഥരെയും സി ഡി എസ് ചെയർപേഴ്സൺമാരെയും സഹകരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റുമാരെയൊക്കെ വിളിച്ചു ചേർത്ത് ഒരു ആലോചന നടത്തിയത്. ആദ്യത്തെ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാരെയും കൂടി വിളിച്ചിരുന്നു. അങ്ങനെയാണ് നമ്മളൊരു ആലോചന നടത്തി ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് ഏറ്റെടുക്കാം, അത് കൂട്ടായി ചെയ്യണം. ഏതെങ്കിലും ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ പരിപാടിയല്ല, എം എൽ എയുടെ ഒരു പരിപാടിയല്ല, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയോ പഞ്ചായത്തിൻ്റെയോ പരിപാടിയല്ല, എല്ലാവരും ചേർന്നുള്ള ഒരു പരിപാടി. കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം പരിപാടിയല്ല, കുടുംബശ്രീയുടെ മാത്രം പരിപാടിയല്ല.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.